ആവശ്യത്തിന് നോക്കുമ്പോ
ഇതെന്തോന്നു
ഇത്
എല്ലാം കൂടെ വാരിയിട്ട് എന്തോന്ന് ചെയ്യുന്നു?
ഒരാവശ്യമുണ്ട്.
ഇത് എല്ലാം കൂടെ കത്തിക്കാൻ പോണോ?
ആ എല്ലാം കൂടെ വാരിട്ട് കത്തിക്കാൻ പോവാ. എന്തേ?
അങ്ങനെയാണെങ്കിൽ അതിനകത്ത് എൻ്റെ മൂന്നാലഞ്ച് അണ്ടർവെയർ കൊണ്ട് അതും കൂടെ എടുത്ത് കത്തിക്കും.
അയ്യേ,
ആ ഈ അയ്യ നാട്ടുകാർ പറയുമ്പോഴേ ഞാൻ പറയും എൻ്റെ പെണ്ണുമ്പിള്ള എൻ്റെ ഉടുതുണിന് മറുതുണി ഇല്ലാതെ എല്ലാം കത്തിച്ചത്.
ആ ആ ഞാൻ ആദ്യം പറയുന്നത് മനസ്സമാധാനമായിട്ട് നീ കേക്കോ?
ആ ഇല്ല, കേട്ടോണ്ടിരിക്കല്ലേ പറ.
നാളെ എന്റെ ഫ്രണ്ടിന്റെ കൊച്ചിന്റെ മാമോദിസിയാ. സോ നമുക്ക് രണ്ടുപേർ കൂടെ പള്ളി പോണം. അതിന് മാച്ച് ആയിട്ടുള്ള ഡ്രസ്സ് നോക്കുകയാണേ ഒന്നും കിട്ടുന്നില്ല.
ആ അതിന് ഞാൻ വരേണ്ട ആവശ്യമുണ്ടോ?
പിന്നെ ഭർത്താവായി നിങ്ങളില്ല ഞാൻ വേറെ ആരെയും കൂട്ടിക്കൊണ്ടാ പള്ളിയിൽ പോകുന്നത്?
എടി, ഈ ഞായറാഴ്ച നീ വേറെ ഓരോന്ന് പ്ലാൻ ചെയ്യാടി.
വേറെ എന്തോന്ന് പ്ലാൻ ചെയ്ത്? ഇത് അത്യാവശ്യ കാര്യമല്ലേ ടോമേ?
എന്തോന്ന്
അതാണെങ്കിലോ നോക്ക്, എന്റെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഒരു ഷർട്ട് പോലും ടോമിന്റെ കയ്യിലില്ല താനും.
മാച്ചായിട്ടുള്ള ഇല്ലേ? ആ പിന്നെ അങ്ങനെ ഒരു
നമ്മൾ നാളെ എന്തായാലും മാമോദിസയ്ക്ക് പള്ളി പോവും, രണ്ടുപേരും ഒരുമിച്ച്, അത്രേ ഉള്ളൂ.
അതിൻ്റെ ആവശ്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ആരെ മാമൂസ?
എന്റെ ഫ്രണ്ടിന്റെ കൊച്ചിന്റെ മാമോദിസ.
അത് അത് ഇമ്പോർട്ടൻ്റ് ആണോ?
പിന്നല്ലേ നമ്മുടെ ഫ്രണ്ട്സിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇമ്പോർട്ടന്റ് അല്ലേ?
കണ്ട, അത് നീ പറയുന്നത് എനിക്കറിയാം. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ ഫ്രണ്ട് ഇതുപോലെ ഒരു കാര്യം പ്ലാൻ ചെയ്തേക്കണം, ഞാൻ അവൻ്റെ കൂടെ പോട്ടെ, നീ നിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോ.
എന്തോന്ന് പറഞ്ഞത്? എന്താ ഫ്രണ്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അത് പിന്നെ നമ്മൾ പോയിട്ട് ഒരു മന്തി കഴിക്കാന്നുള്ള പ്ലാനിലാണ്.
നാളെ നമ്മൾ രണ്ടുപേരും പള്ളിയിൽ പോകുന്നു. എന്തേ
എന്നിട്ട് നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ മന്തി കഴിക്കാൻ പോകുന്നു. എന്തേ
ടോമേ, എന്റെ സ്വഭാവം മാറ്റരുത് കേട്ടല്ലോ.
സോമാറോ?
ആ മാറും.
എന്നാൽ ജെറിയും കൂടെ ഞാൻ കൂടെ വിട്ടെന്നാലോ? ആ ചെറുക്കവിടെ ഒരു ജോലി ജോലിയും കൂടി അവനെ വിളിച്ചോണ്ട് പോകും.
ജെറി അല്ല, എന്റെ ഭർത്താവ് ടോമ. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നാളെ പോകും, അത്രേ ഉള്ളൂ. എനിക്കിനി കൂടുതൽ സംസാരിച്ച് തർക്കിക്കാൻ വയ്യ. ശ്ശേ.
പക്ഷെ നിന്റെ ആ ഒരു സ്റ്റാറ്റസിന് ഞാൻ മാച്ചിങ് ഷർട്ടില്ലാതെ അങ്ങനെ കൂടെ വരും?
ഓ ഇപ്പൊ അതാണ്.
എൻ്റെ പൈസ ഒന്നുമില്ല, വേറെ ഷർട്ടൊന്നും വാങ്ങിക്കും.
ആ ശരി ശരി, ഇപ്പൊ അതാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങളുടെ കയ്യിൽ ഷർട്ട് ഇല്ല മാച്ച് ആയിട്ട്, അത്രയല്ലേ ഉള്ളൂ.
അതെ,
ഷർട്ട് കിട്ടി എന്റെ കൂടെ വരുവോ?
എങ്കിൽ വരാമായിരുന്നു. പക്ഷെ എനിക്ക് പോയി വാങ്ങിക്കാനൊന്നും വയ്യ. ഞാൻ എപ്പോഴേ പറയാം, അനാവശ്യമായിട്ട് പൈസകളെല്ലാം നിന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ അതെ അല്ലേ, അത് നല്ല കാര്യമാണേ.
ആ
ഷർട്ട് ഞാൻ വാങ്ങിച്ചത് ഇട്ടോണ്ട് എന്റെ കൂടെ പള്ളി വരാൻ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഷർട്ട് നീ വാങ്ങിച്ചു തന്നാൽ ഇട്ടുകൊണ്ട് പള്ളി വരാൻ എനിക്കെന്ത് പ്രശ്നം?
വാക്കാണേ.
ആ വാക്കാണ്, മാറ്റി പറയാലോ, വാക്കാണ്.
ആ എന്ത്? ആ ഞാനേ ജെറി ഒന്ന് വിളിച്ച് പറയട്ടെ.
പിന്നെന്ത്?
ആ നീ ഷർട്ടിന്റെ പേരിൽ നിങ്ങൾ വരാണ്ടിരിക്കണ്ട.
ആ അത്രേ ഉള്ളൂ.
ഫോട്ടോ എടുക്കട്ടെ.
ഇവള് എന്ത്?
ഒന്ന് അനങ്ങി നടന്ന് വാ എന്റെ ജെറി.
അനങ്ങി നടന്നു വരാനാ നീ കാരണം എത്ര ഇത് കടയിൽ കയറിയെന്നറിയോ നിനക്ക്?
നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ട് എത്ര നേരമായി, സമയം എത്രയായിരുന്നു നിന്റെ വിചാരം?
സമയം എത്ര എന്നാ? എന്തിനാ ഞാൻ കയറി ചെന്നപ്പോ തന്നെ കട എടുത്ത് വെച്ചാണെന്ന് വിചാരിച്ചാ? നീ നേരെ ഒരു ഷർട്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു തന്നെ. തത്തപ്പച്ച കളർ, ആ കളർ, ഈ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി എടുക്കണ്ട. അവസാനം എനിക്ക് തോന്നുന്നത് പച്ച എടുത്ത്.
നീ തന്നെ, നീ കണ്ണാടി വെച്ചാൽ നിനക്ക് കണ്ണു കാണത്തില്ല. ആ നിന്റെ അടുത്താണ് ഞാൻ പറഞ്ഞു വിട്ടത്.
അയ്യോ അയ്യോ,
എടാ എടാ നല്ല രസമുണ്ടടാ, നല്ല കളർ കേട്ടോ.
എങ്ങനുണ്ട്? ആ ആരാ നോക്കി എടുത്തേ?
ആരാ നോക്കിയെടുത്ത്? നീയല്ലേ?
പിന്നല്ലാതെ.
ആ നല്ല നന്നായിട്ടുണ്ട്, കൊള്ളാടാ.
ഏ നീ കേറി വീട്ടിനകത്ത് കയറി, എനിക്ക് വയ്യ, എനിക്ക്
ഷൂ, നിനക്ക് ഇത്രയൊക്കെ സെലക്ഷൻ ഉണ്ടായിരുന്നോടാ?
ഉണ്ടാതെ കേറി പൊക്കോ.
എടി ജെസ്സി, ജെസ്സിയായി
ഹായ് തിരിഞ്ഞേ. ആ കൊള്ളാം, ഒക്കെ എന്റെ ചേർച്ച നോക്ക്, നല്ല രസമുണ്ട് ടോമെ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ടോമിന് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. നേരെ പോയി വല്ല കുഴിയിൽ ചാടി കിടക്കാൻ തോന്നുന്നു.
എന്ത് പറ്റി? നല്ല ഉണ്ടല്ലോ നോക്ക്, നല്ല ഷർട്ട്, നല്ല മുണ്ട്. ഇതിലിപ്പോ എന്താ പ്രശ്നം?
ഇതൊരു പാടി പോലെ ഇരിക്കുന്നത്. ഇത് ഭയങ്കര ഡിസ്കംഫർട്ട് ഇവിടെ പിടിക്കണ്ടി.
ഇതൊക്കെ വെറും തോന്നലാണ്. നോക്ക്, നല്ല ഷർട്ട്, നല്ല സ്റ്റഫ്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്താ എനിക്കെന്തോ ഒരുമാതിരി
ആ എന്ത് ഒരുമാതിരി എന്ത്
എന്തോ ചേരാത്ത പോലെ.
ഒരു വെറൈറ്റി ആരാ ആഗ്രഹിക്കാത്തത്?
അപ്പൊ ചേരണില്ല, ചേരാത്തനാണ് ആൾക്ക് വെറൈറ്റി എന്ന് പറയുന്നത്.
നല്ല ഭംഗിയുണ്ട്. ഈ പറഞ്ഞ കാര്യം തന്നെ എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കല്ലേ. ആ വേണമെങ്കിൽ നമ്മുടെ ജെറീൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, അവനല്ലേ ഇതൊക്കെ മേടിച്ചത്.
അവനല്ലെങ്കിൽ ഇങ്ങ് വിളി, അവനാണ് ഇത് വാങ്ങിച്ചോ, വിളി അവനെ വാങ്ങിച്ചോണ്ടെന്നവനെ.
ജെറി, എടാ ജെറി,
എന്താണ് ആ പടം കിട്ടണ ഞായറാഴ്ച ഉറങ്ങാനും സമയം.
എടാ എടാ ഇങ്ങോട്ട് നോക്കടാ.
ഡാ ചൊറി, നീയാണത് വാങ്ങിച്ചോണ്ടെന്നത്?
ഏതായി മാമേ?
കേട്ടല്ല, ഞാൻ പറഞ്ഞത് ഇതിട്ടോണ്ടൊന്നും.
എന്റെ പൊന്നു ടോമി, അവൻ അല്ലെങ്കിലേ കണ്ണു കാണത്തില്ല, അതിനെനിക്ക് കണ്ണാടി കൂടെ വെക്കാതിരുന്നാലോ? എടാ കണ്ണു മുട്ടോ, കണ്ണാടി വെച്ചിട്ട് നോക്കടാ.
വെക്കണം വെക്കണം വെക്കണം. ആ അളിയാ
കോനടി കോനടിക്കണ് രസ്യം കോന. എടേ ഇത് നീ അല്ലടാ ഇത് വാങ്ങിച്ചോണ്ടെന്ന വൃത്തിയിട്ടവനെ.
അളിയാ, കുറ്റം പറയാൻ പറ്റില്ലല്ലേ, ഞാൻ മുഖസ്തുതി പറയണമെന്ന് അളിയൻ വിചാരിക്കരുത്.
എന്തോന്ന്? ആ
എന്നില്ല ഇങ്ങോട്ട്. ആ പൊളി, ഫസ്റ്റ് ക്ലാസ്. നല്ല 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 ഗാംഭീര്യ ആന ചന്തം.
ആനച്ചന്തം മുഴുവൻ നല്ലൊരു അച്ഛ എന്ന് പറ.
അത് തന്നെ അളിയാ. ഇപ്പൊ മിനിമം നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോ ഇത്രയെങ്കിലും വേണം. ആ ഒരു തലയെടുപ്പ് ഉണ്ടാ, ആ ഒരു തലയെടുപ്പ് വേണം.
എടാ ഇതൊരു ഒരു വല്ലാത്തത്
ആ ആ
അല്ല, ഒരു ഒരു സാധനം മിസ് ചെയ്യുന്നുണ്ടല്ലേ? മിസ് ചെയ്യണല്ലേ?
അതെന്ത്
അങ്ങനെയല്ലടാ ഇത്
ഉണ്ട് ഉണ്ട്, ഒരു സംഭവം മിസ് ചെയ്യുന്നുണ്ട്. അതാണ് സംഭവം. ഒന്നില്ലേ, ഒരു മിനിറ്റ് ഞാൻ തരാം.
ഇല ഇട്ടില്ലേ മനുഷ്യ നിങ്ങള്?
ഇട്ടടി.
ആ അളിയാ തല നോക്ക്. ആ പിടിച്ചില്ല, ഓക്കെ.
എടാ ഇതൊക്കെ നോക്കടാ.
ആ
ഇത് എടാ, ഇതൊക്കെ ഒരു അങ്കിൾ ലുക്കടാ.
അതല്ലേ അങ്ങനെ ഉണ്ടല്ലേ, നല്ല പ്രായമില്ലേ?
ഏ
അല്ല അതല്ല, അങ്കിൾ ലുക്ക് തോന്നിക്കില്ലളിയാ. ഇത് വെച്ച് കഴിഞ്ഞാ തലയെടുപ്പേ തോന്നിക്കുള്ളൂ. കണ്ട
ദാ, ദേ ഇപ്പൊ നോക്ക്, ഒരു ഏഴ് വയസ്സ് താഴോട്ട് പോയതുപോലെ ഉണ്ട്.
ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ നീ. ഏ ഏഴ് വയസ്സ് കുറച്ച് വന്ന് നിന്റെ അനിയനാ ഞാൻ.
ഇരിക്കട്ടെ ഒരു പവറിന്, നമ്മള് പള്ളിയിലോട്ടല്ലേ പോന്നേ.
ഓ അത്ര പവർ വേണ്ട, പള്ളിയിലല്ലേ പോണത്. എടേ കൊള്ളാ പറ, കൊള്ളാൻ മോടി.
അളിയാ സൂപ്പർ. ഞാൻ അടുത്ത ഡ്രസ്സ് ആയതുകൊണ്ട് പറയില്ലല്ലേ
അത് തന്നെ എനിക്ക് നീ നീ എടുത്തോണ്ടാണ് നീ ഇങ്ങനെ പറയണത്.
അതെ അതെ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് വെറുതെ മുഷിപ്പിക്കണ്ട. സമയം ഇറങ്ങാം, വാ പോവാ.
പക്ഷെ ഇങ്ങനെ പോവാനാ?
അളിയാ, കിടുലുക്കളിയാ. ചെല്ലുമ്പോ എല്ലാവരും അളിയെ നോക്കും, അപ്പൊ അളിയന് മനസ്സിലാവും.
താത്തടെ എന്തിനാ പൊക്കുന്നേ?
അല്ല, മഴ മട കുത്തിട്ടല്ലേ?
ഏ മടക്കി കുത്തണ്ട,
വേണ്ട, ഇറങ്ങ ഇറങ്ങ.
അല്ലെങ്കിൽ ഒരു വെറൈറ്റി അല്ലേ അല്ലേ പോ അല്ലേ?
പള്ളിയിലോട്ട് ഇറങ്ങി അങ്ങോട്ട് നടക്കൂല പള്ളിയിലോട്ട്. ആ സമയം നൈസിൽ മടക്കി കുത്തിരി പോക്കം പോയാൽ പൊളിക്കും.
വല്ലപ്പോഴും ഇല്ലേ ഇടാ അല്ലേ?
അച്ഛൻ വരെ ഇറങ്ങി വരൂലേ പള്ളിയിലച്ഛൻ കാണാൻ?
ഉം ഉം നടക്ക്.
മറ്റേ ചാളി.
എടാ ശരി ശരി എന്നാ ബൈ.
പിന്നെ കാശ് വേണ്ടേ? ഫീസ് കൊടുക്കണ്ടതിലൂടെ ഞാൻ അവിടെ നിന്ന് തിരിച്ചു കാണിച്ചാൽ മതിയോ? അല്ലേ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു ചാക്കിനകത്ത് മറ്റേ ചക്കയും മാങ്ങയും തേങ്ങ ഇട്ട് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കാം. ആ എന്തിനാ അങ്ങനെ ഇട്ടോക്ക്? ഏയ് ഞാൻ നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, പപ്പ തരൂല. തരുമായിരിക്കും, പക്ഷെ അത് ഇത് മറ്റേത് മറിച്ച് ഒന്ന് നൂറ് നൂറ്റിപ്പത്ത് ചോദ്യം ചോദിക്കും. അമ്മ ഇത് പിന്നെ ചോദിച്ചിട്ട് താ, അമ്മ ചോദിച്ചാൽ തരും, പറഞ്ഞാൽ മതി. ജെസിയാ അവളിവിടെ ഇല്ല, അവള് ഏതോ കുർബാന കുർബാന അല്ലല്ലോ മാമോദിവസം എങ്ങോട്ട് കൂടാൻ പോയിരിക്കുന്നു. ഓ ആ ആ അതാ വന്ന് കേട്ടാ, വന്നെന്ന് തോന്നുന്നു. അതന്നെ അത് തന്നെ, വന്ന് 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 ഞാൻ വിളിക്കാം. ശരി, ഇപ്പൊ പൈസ കാര്യം മറക്കണ്ട. ഇത് പറ്റിയൊരു കടുപ്പം. ഏ മാമോദിവസം കൂടാൻ പറ്റിയില്ലേ, കണ്ടില്ലേ?
എടാ പോടാ അവിടെ. ഞാൻ എൻ്റെ പറഞ്ഞാണ് ഈ പാട്ട് ഉടുപ്പിട്ടോണ്ട് ഞാൻ ഇങ്ങോട്ടൊന്നും വരണില്ലെന്ന്.
അതിന് ഞാൻ അറിഞ്ഞു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്.
നിനക്ക് അറിഞ്ഞൂടെ ഇതുപോലത്തെ പരട്ട ആൾക്കാർ എല്ലായിടത്തും കാണുമെന്ന്. ഓ നല്ലൊരു ഞായറാഴ്ച അങ്ങ് കളഞ്ഞ് വെറുതെ അവൻ്റെ ഒരു ഷർട്ടും. നിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാമോടാ?
അത് ആളെ എങ്ങനെ തലയും മാലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കല്ലേ മനസ്സിലാവും. കറക്റ്റ് കാര്യം പറ,
ഇത് കൂടെ എന്താണ് മനസ്സിലാവേണ്ടത്?
കറക്റ്റ് കാര്യം പറ, എന്താണ്
കറക്റ്റ് കാര്യം പറയണോ? എടാ പള്ളിയിലോട്ട് ചെന്ന് കയറി പോണല്ലോ. എവളുടെ നിന്റെ ആടിയത് ആ കൂട്ടുകാരുടെ ഒരു തന്ത, ഒരു പിരട്ട കിളവൻ.
കൂട്ടുകാരി
എന്റെ മൊത്തം പറയില്ലേ ഇതാര്? ജസീർ അപ്പനാ. അത് കേട്ടൊരു കുറെ കിഴങ്ങന്മാര് ചിരിക്കാനും.
എന്റെ ടോമേ, അത് അയാൾ എന്തെങ്കിലും പറഞ്ഞു വെച്ച് എന്തിനാ ഇവിടെ കിടന്ന് ഇങ്ങനെ ഷൗട്ട് ചെയ്ത് നാട്ടുകാരെയും കൂടെ അറിയിക്കുന്നേ?
അപ്പൊ ഞാൻ അവിടെ നിന്ന് ഷൗട്ട് ചെയ്യണമായിരുന്നല്ലേ?
അതല്ല, അയാൾ എന്തെങ്കിലും പറഞ്ഞു വെച്ച് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ?
ആ ദേഷ്യപ്പെടണില്ല. അയാളവിടെ ഞാൻ കെട്ടിപ്പിടിച്ചോണ്ടെന്നൊരു സെൽഫി കൂടെ എടുക്കായിരുന്നു.
അല്ലേ? എന്താണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ? ഏ വിട്ടടാ, സിമ്പിൾ മാറ്റർ.
ഇങ്ങ് വേടാ, ഇങ്ങ് വേടാ.
ഏ അല്ല അല്ല അല്ല,
നീ ഇനി മേലെ ആർക്കെങ്കിലും ഷർട്ട് വാങ്ങിച്ചു കൊടുത്താ നീ നിനക്ക് പോലെ ഷർട്ട് വാങ്ങിയില്ല കേട്ടോ.
ടോമേ, അവൻ എന്തിനാ വഴക്ക് പറയുന്നത്? എന്റെ ഡ്രസ്സിന് മാച്ചുള്ള ഷർട്ട് കൊണ്ട് തന്നതല്ലേ ഉള്ളൂ.
മാറ്റി ഞാൻ വലിച്ചു എടുത്തു. എടി നിന്നെ ഉണ്ടല്ലേ എൻ്റെ ഏതെങ്കിലും കൂട്ടുകാരന്മാർ വന്നിട്ട് ഇതാര് ടോമിന്റെ ആന്റി ആണെന്ന് വെച്ചാൽ നിനക്ക് അങ്ങനെ ഇരിക്കും?
അവളപ്പള ചവളടിച്ച് കീറൂലേ?
കീറോടാ. ആ അപ്പൊ ഞാൻ ചവള അടിച്ച് കീറാത്തതിന് കുഴപ്പമായിപ്പോയി.
നിങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നോ?
ഏ
എവിടുന്ന് കഴിക്കാനെ കൊണ്ട് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് എന്നെ പിടിച്ചോണ്ട് വന്നതല്ലയോ?
പിന്നെ ഞാൻ അവിടെ നിന്ന് അപ്പം ഇറച്ചി കൂടെ കഴിച്ചിട്ട് പറഞ്ഞു.
അല്ലേ, ഇത് ഭയങ്കര മോശമാണ് കേട്ടാ.
എന്തോന്ന്?
ഇതാ ഒരു കാര്യം ഞാൻ പറയല്ലേ, എൻ്റെ ഷർട്ടിന്റെ സെലക്ഷൻ അല്ല മോശം.
ആ പിന്നെ എന്തായിരുന്നു കുഴപ്പം?
നാട്ടുകാർ പൊതുവെ എല്ലാവരും പറയാറുണ്ട് ഇപ്പൊ ഈ കാര്യം. ഞാൻ ഇപ്പൊ പറയണമെന്നേ ഉള്ളൂ.
എന്തോന്ന്?
അളയനെ കണ്ടാ സത്യം പറഞ്ഞ അവളുടെ അപ്പനെ പോലെ.
ഇട്ടോ കാലമാടാ, നീ എന്തോ നീ ചെയ്തത്?
എന്ത്
ഞാൻ ഒരു വിധത്തിൽ അങ്ങനെ സോൾവ് ചെയ്തോണ്ട് വന്നതല്ലയോ? ഇനി ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നെ കർത്താവേ.
ഒരു ഫ്ലോയില്
എന്റെ കാലിനായിട്ട് കയറി വന്ന് ഞാൻ തോന്നുന്നു.
വേണ്ടായിരുന്നു. ജെസി, അളി എന്തിനാണ് റൂമിൽ നിന്ന് ഇറങ്ങണില്ലല്ലേ? അവിടെ തന്നെ കിടക്കണ്. എന്തായാലും ഉറക്കമല്ല, അതുറപ്പാ.
ഒരു മിനിറ്റ്, എങ്ങനെടാ മനുഷ്യൻ അങ്ങനെ കിടക്കാതിരിക്കുന്നത്? ഏ നീ അങ്ങനെ പറഞ്ഞത് പുള്ളിക്കാരൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാ എന്റെ അടുത്ത് ഇപ്പൊ മിണ്ടുന്നില്ല.
ഞാൻ എന്തിനു പറഞ്ഞെന്ന്? ഞാൻ അങ്ങനെ ഡയറക്റ്റായിട്ട് പറഞ്ഞൊന്നും അല്ലല്ലോ. നാട്ടുകാര് പറയണ കേട്ടിട്ട് അതങ്ങ് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ.
എടാ നാട്ടുകാർ പലതും പറഞ്ഞോട്ടെ, സ്വന്തക്കാര് കൂടെ അങ്ങനെ പറഞ്ഞ പിന്നെ ഫീൽ ചെയ്യാണ്ടിരിക്കുവോ?
ഫീല് ശരിയാണ്.
ആ ഇതൊന്ന് ശരിയാണെന്ന്.
അല്ല, ഞാനേ ഞാൻ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാണ്. ഇത്രയും ഫീൽ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല.
അതെ, ആരോ എന്തോ പറഞ്ഞോട്ടെ, പക്ഷെ എനിക്ക് ഒട്ടും ഞങ്ങൾ തമ്മിൽ വലിയ ഏജ് ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല അന്തസ്സായിട്ടാണ് പുള്ളിക്കാരെ സ്നേഹിച്ച് കല്യാണം കഴിച്ചത്.
ആ, നീ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കണത്. ശരിക്കും നിങ്ങൾ എത്ര വയസ്സിന് വ്യത്യാസം?
എടാ അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല, വെറും ആറ് വയസ്സ് അത്രേ ഉള്ളൂ.
എത്ര?
ആറ്.
അത്രേ ഉള്ളോ?
ആ
പക്ഷെ അത് പക്ഷെ കണ്ടാ കൂടുതൽ തോന്നി കേട്ടാ. അയ്യോ,
ഞാൻ പറഞ്ഞു ഓക്കെ, കണ്ടാ കുറച്ച് പ്രായം തോന്നിക്കും. ഭാര്യയായിട്ടുള്ള എനിക്ക് പ്രശ്നമില്ലല്ലോ, ഞാൻ അങ്ങനെ സ്നേഹിച്ച് തന്നെ അന്തസ്സായിട്ട് കല്യാണം കഴിച്ചത്, പിന്നെന്താ കുഴപ്പം? ചില കാര്യത്തിലാണെങ്കിൽ ടോം എന്നേക്കാളും ഭയങ്കര യങ് ആൻഡ് ആക്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ടോമിന് ഇത്ര ഇഷ്ടം. നിനക്കറിയാവോ?
ഓക്കെ, സംഭവമൊക്കെ ശരി തന്നെ. പളയിന്റെ പിണക്കം മാറ്റാൻ എന്തിനേ?
പിണക്കം മാറ്റാൻ ഇനി എന്തോന്ന് ചെയ്യാൻ?
എന്തായാലും പിണക്കം മാറ്റണം, എന്നാലേ പറ്റുള്ളൂ.
എനിക്കൊരു ഡൗട്ട്, ഏ കുറച്ച് ദിവസമായിട്ട് തോന്നിയതാണേ.
ഓ
ഈ നാട്ടുകാർക്ക് എന്തിന് കേടാണ്? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. എടാ ഞാനില്ലേ അങ്ങോട്ട് കൂടെ ജീവിക്കുന്നത്, എനിക്കില്ലാത്ത പ്രശ്നം ഈ നാട്ടുകാർക്ക്? ഏ അവരുടെ ഓരോ തോന്നലുകളും അത് കമന്റായിട്ട് പറയും.
സത്യം പറഞ്ഞാൽ ഇതിനൊന്നും മൈൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മളല്ലേ അന്തസ്സായിട്ട് ജീവിക്കുന്നത് അല്ലേ?
അ- അല്ല തന്നെ, പക്ഷെ എന്നാലും വല്ലപ്പോഴും നാട്ടുകാരുടെ കമന്റും കേൾക്കാം, പൂർണ്ണമായിട്ടങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല.
നല്ല നോക്കിയാൽ മതിയല്ലോ, ചീത്ത കാര്യങ്ങൾ നമ്മൾ കേൾക്കണ്ട. അതാണ് എന്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
അപ്പൊ നിന്റെ പപ്പ എന്ന് പറഞ്ഞാൽ വേറെ ഏതോ ആണല്ലേ? എന്റെ പപ്പ പിന്നെ
ആണല്ലോ. ആ അതാണ്. നിന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവായിട്ട് നിന്റെ അടുത്ത് പറഞ്ഞാൽ നിനക്ക് വിഷമം വരുവോ? വരുവോ?
പിന്നെ വിഷമം വരാതെ കാരണം അടിക്കാൻ പോകില്ലേ?
അപ്പൊ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാതിരിക്കുക, കാണാതിരിക്കുക, അതിന് മറുപടി കൊടുക്കാതിരിക്കുക. നമ്മുടെ ജീവിതം നമ്മൾ സന്തോഷമായിട്ട് അങ്ങോട്ട് ജീവിക്കുന്നു. ആരെ ബുദ്ധിമുട്ടിപ്പിക്കാന്ന് പോകുന്നില്ലല്ലോ. എന്റെ ഭർത്താവിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ഓ
ആ ഇപ്പൊ ഞാനും അങ്ങനെ തമ്മിൽ പ്രായവ്യത്യാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങ് സഹിച്ചു അന്നേക്കുന്നു. പ്രായവ്യത്യാസമുണ്ട്. ഇനിയിപ്പൊ അങ്ങനെ പിണക്ക് ഞാൻ എങ്ങനെ മാറ്റിയെടുക്കുന്നത് ഇങ്ങനെ ആലോചിക്കുന്നത്.
അത് തന്നെ ഞാൻ ചോദിക്കാൻ വന്നത്, എങ്ങനെ മാറ്റിയെടുക്കുന്നാണ് ഞാൻ പറഞ്ഞത്.
എടാ
എന്തുവാ?
രാവിലെ ആരുടെ കൂടെ മന്തി കഴിക്കാൻ പോണമെന്നുകൊണ്ട് പറഞ്ഞു നിൽക്കുമായിരുന്നു.
ഓ
ആ മനുഷ്യനെ ഞാൻ പള്ളിയിലോട്ട് വിളിച്ചോണ്ട് വന്നേ. അങ്ങനെയാണെങ്കിൽ
അങ്ങനെയാണെങ്കി മന്തി തുടങ്ങിയ പ്രശ്നം മന്തി തന്നെ തീർക്കാം.
അല്ലേ, വിനുവിനെയാണെന്ന് തോന്നുന്നു. വിനുവിനെ എന്തോ തോന്നുന്നു കൂടെ കൊണ്ടുപോകാൻ നിന്നതേ. വിനുവിനടുത്ത് ഛേ വിനുവിന്റെ അടുത്ത് വിളിച്ച് ചോദിച്ചാലേ അറിയാൻ പറ്റാതെ എവിടെയാണെന്ന്.
ആ
എന്നാ ഞാൻ തന്നെ ഓർഡർ ചെയ്യാം അല്ലേ?
വിളി വിളി വിളിച്ചിട്ട് ഏത് എവിടുന്നാന്ന് വെച്ചാ അവിടുന്ന് തന്നെ ഓർഡർ ചെയ്യും.
ആ
പൊളിഞ്ഞത്.
വിനുവിന്റെ ഒക്കെ നമ്പര് വിനു ടോം ഫ്രണ്ട്. ചായ വേണമെങ്കിൽ എടുത്ത് കുടിക്കേ.
ഓ
ആ ഹലോ വിനു.
അല്ലയാ
ടോമേ.
അളിയ എന്തളിയാ പിണങ്ങി കമന്ന് കിടക്കണ?
എന്നാ പിണങ്ങി ഞാൻ മലന്ന് കിടക്കാം, നിനക്ക് സമാധാനായ? നീ രണ്ട് ചൊറിയാ നിങ്ങളൊന്ന് പോവോന്ന് ഞാൻ സമാധാനം കിടക്കട്ടെ.
അളിയന്റെ കോമഡി ചില സമയം ഭയങ്കരമാണല്ലേ. കള്ളൈ
അതെ, ഇത് എത്ര നേരം എന്ന് വെച്ച് ഇങ്ങനെ കിടക്കുന്നേ? എണീറ്റേ കുറച്ചു നേരം എണീക്ക്.
എനിക്ക് വയ്യ.
അളയ എണീരളിയാ.
എന്ത് ഇപ്പൊ എന്ത്
അളിയനൊരു സർപ്രൈസ് ഉണ്ട്.
എന്ത് നീ തിരിച്ചു പോണം അവിടുത്തെ പുറത്തി മതിയാക്കി?
അതൊന്നുമല്ല.
ആ അതല്ല, അപ്പൊ അടുത്ത ഷട്ടം കൊണ്ട് വരാനായിരിക്കും.
അയ്യോ ഷർട്ടിന്റെ കാര്യം ഓർപ്പിക്കല്ലേ, ഒരു ഷർട്ടിന്റെ തന്നെ അനുഭവിച്ചാ മതിയായില്ല.
ഓ, നീയാണോ അനുഭവിച്ചത്? അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഞാൻ ഉദ്ദേശിച്ചതല്ല അളിയാ.
ആ ഉദ്ദേശം എൻ്റെ
ആ അളിയാ അളിയോ
ഇവിടെ എന്തടാ എന്ത്?
അളിയന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം നമ്മൾ തരാൻ പോണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാമോ?
ആ
മനസമാധാനം. അത് നീയൊക്കെ രണ്ടും ഉള്ളിടത്ത് കിട്ടൂല, എനിക്കറിയാം.
നിങ്ങക്ക് ജമ്മത്ത് കിട്ടാൻ പോണില്ല.
എണീക്ക് ടോമേ, അവൻ ഇത്രയും കാര്യ കാര്യം എന്താ പറയാൻ വന്നതല്ലേ? നീ പറയടാ.
അളിയാ അളിയന് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഏ എനിക്ക് വേണ്ട.
ആ
വേണ്ടാന്നോ? ദൈവമേ, രാവിലെ എന്തിനായിരുന്നു എന്റെ അടുത്ത് ഇവിടെ കിടന്ന് തർക്കിച്ചത്? ഫ്രണ്ടിന്റെ കൂടെ പോണം, മന്തി കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അതേ വിനുവിനെ തന്നെ വിളിച്ചിട്ടാണ് അതേ റെസ്റ്റോറന്റിൽ നിന്ന് നമ്മളിപ്പോ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വരും. വയറ് നിറച്ച് കഴിക്കണ്ടേ?
ആ കഴിക്കണം, പക്ഷെ എനിക്ക് വേണ്ട.
ആ
അളിയ അളിയൻ കഴിച്ച അളിയന്റെ വിഷമം മാറും. ഉം.
അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല. പിന്നെ ഇതുപോലെ പറഞ്ഞ് ചൊറിയിടവന്മാരുണ്ടല്ലോ, മണ്ട അടിച്ച് കയറുമെന്ന് തോന്നുന്നു.
Just miss.
സത്യം.
കുറെ എണ്ണത്തിലുണ്ടോ ഇതേപോലത്തെ ചൊറിച്ചില്. ചുമ്മാ മനുഷ്യന് ചൊറിഞ്ഞ അങ്ങ് പൊട്ടിക്കും. മെലിഞ്ഞിരുന്നാ നീ എന്തിനാ ഇങ്ങനെ മെലിഞ്ഞിരിക്കണം, നിനക്ക് ഷുഗർ ഉണ്ടാ? വണ്ണം വച്ചാ നീ ചക്ക പോയല്ല വീർത്ത് പൊട്ടുമല്ലോ. നീ പെണ്ണ് പെണ്ണ് കിട്ടിയില്ലെങ്കിലാ നിനക്ക് പെണ്ണൊന്നും കിട്ടണില്ലേ? ഇനി പെണ്ണ് കെട്ടിയല്ല നിനക്കൊക്കെ ആടാ പെണ്ണ് തന്നു നിനക്ക്. കല്യാണം കഴിഞ്ഞ കൊച്ചായില്ലേ ഇതുവരെ? കൊച്ചാകാത്ത ആരെ കുഴപ്പം? നിന്റെ കുഴപ്പം തന്നെ. ഇനി കൊച്ചായാല കൊച്ചെന്ത് കറുത്തു പോയത്? കൊച്ചിന് തൂക്കം കുറവാണല്ലോ. ഇത് എന്തോന്നല്ലേ ഇത്?
ടോമേ, ഇതൊക്കെ ആരാ പറയുന്നത്?
നാച്ചുകാരെ. ആ
ആണല്ലോ, ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയിട്ടാണോ നമ്മൾ ജീവിക്കുന്നത്?
അത് എൻ്റെ കണ്ണു മുമ്പിൽ വല്ല കിട്ടി ഞാൻ കുറച്ച് ബോധി ബോധിപ്പിക്കും നല്ലോണം.
അളയാ അളയൻ ധൈര്യമായിട്ടിരി. ഇനി ഇങ്ങനെ എവനെങ്കിലും പറഞ്ഞോണ്ട് വന്നാ സമ്മതിക്കില്ല. ഞാൻ ഞാൻ ഉണ്ടാവും ഫ്രണ്ടിൽ, ഒരുത്തനെ പറയാൻ സമ്മതിക്കൂല.
നീ അത് നീ പറയാതെ നോക്കിയോ വൃത്തിയിട്ടവനെ. നീ പറയാതെ ഞാൻ ഇവിടെ വന്ന് കമ്മ നടന്നത്.
ഓക്കെ അല്ലേ അളയാ? അളിയ ആദ്യം മന്തി കഴി. അളിയ മന്തി കഴിക്കുന്ന കണ്ടാലേ എനിക്ക് സമാധാനമാകത്തുള്ളൂ.
ആ മന്തി കഴിച്ചാലേ എനിക്ക് സമാധാനമാവുള്ളൂ.
കോളിംഗ് ബെല്ലല്ലേ അടിച്ചത്?
ഇവിടെ ഇതെന്താണ് ഇവർക്ക്?
ഏ
ബാക്കിയുള്ളവന് മന്തിയും കഴിച്ചു. മന്തി കഴിക്കണമെന്ന് പ്ലാൻ ചെയ്താലും ഒരു ബെല്ലടിക്കൂ.
ഇത് മന്തി വന്ന് ബെല്ലടിച്ചത് വന്ന് കാണും.
കോളിംഗ് ബെല്ല്, കോളിംഗ് ബെല്ല്. ഞാൻ പോയി നോക്കാം.
ആ ശരി ശരി.
അളയ ഏര്
ആ എന്നാ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
വരട്ടെ വരട്ടെ, ഇറങ്ങി വിരിഞ്ഞിറങ്ങ്.
ആ ശരി പറ.
Thank you.
ആ, ജെസ്സി അല്ലേ?
അതെ.
എടി, എനിക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
എടി, ഞാനാ സ്മിത ബാലൻ, ടെൻത്ത് ബിയിലെ.
സ്മിത ബാലചന്ദ്രൻ.
ആ, നിനക്കെന്നെ സുഖാണോ?
ഉയ്യോ, സുഖായിട്ടിരിക്കുന്നു.
ആ
ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലോ.
അതെ, ഞാൻ നിന്നെ എത്ര നാൾക്ക് ശേഷാ കാണുന്നേ.
അതെ അതെ അതെ.
ഓ,
അല്ല, നീ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നേ?
അല്ലല്ല, എന്റെ ഹസ്ബൻഡും ആങ്ങളെയും കൂടെ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നൈസായിട്ട് ഞാൻ അവിടെ അങ്ങ് കൂടി.
ഓക്കെ, അടിപൊളി.
ആ
അപ്പൊ നീയാണോ ഫുഡൊക്കെ ഡെലിവറി ചെയ്യുന്നത്?
അല്ലടി, രണ്ട് പിള്ളേരുണ്ട് ഡെലിവറിക്ക്. അവര് വേറെ ഡെലിവറിക്ക് പോയി. അപ്പൊ പിന്നെ ഞാൻ ഇത് കൊണ്ടുവരാന്ന് വിചാരിച്ചു.
എടി പിശുക്കി, ഇനി അതിലെ ലാഭം കണ്ടല്ലേ?
ആ, അതിനെന്താ, നിന്നെ കാണാൻ പറ്റിയില്ലേ?
അയ്യോ സത്യം കേട്ടോ, ഞാൻ ഇത് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
പിന്നെ നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
ചെറുതായിട്ട് ഒന്ന് കിട്ടി.
ആ, എന്നിട്ട് നമ്മളെയൊന്നും അറിയിച്ചില്ലല്ലോ.
ബെസ്റ്റ്. എടി, എന്റെ വീട്ടുകാർ പോലും രണ്ടാമത്തെ ദിവസം അറിഞ്ഞത്, പിന്നെയല്ലേ നിന്നെ അറിയിക്കുന്നത്.
ഉം. വിശേഷം വല്ലതും ഉണ്ടോ?
എന്റെ പൊന്നു മോളെ, ആദ്യം ഞാൻ എന്റെ സ്വന്തം കാലിൽ നിക്കട്ടെ, പിന്നല്ലേ വിശേഷമൊക്കെ.
അത് മതി, അത് മതി, ധൃതി ഒന്നുമില്ല.
എന്നാലും ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയെന്നേ.
അതെ അതെ, വല്ലാത്തൊരു സർപ്രൈസ് ആയി. ഒരുപാട് കാലത്തിന് ശേഷം നിന്നെ ഒന്ന് കാണാൻ പറ്റിയില്ലേ?
ആ അതെ അതെ അതെ. നിനക്ക് എത്ര കുട്ടികളാ?
ആ, ഒരു മോനുണ്ട്.
ആ ശരി ശരി. ആ അതെ, ഭയങ്കര സർപ്രൈസിങ് ആട്ടോ. ഇത് ഞങ്ങൾ ഒരുമിച്ച് പണ്ട് പഠിച്ച കുട്ടിയാണ് സ്മിത.
ആ ആ
എടി ഇത്
ആ, എനിക്കറിയാം, നിന്റെ അപ്പച്ചനല്ലേ?
അങ്കിൾ എന്നെ ഓർമ്മയില്ലേ? പണ്ട് പി ടി എ മീറ്റിംഗ് വരുമ്പോഴത്തേക്ക് എന്നെ കണ്ടിട്ടില്ലേ? അങ്കിളൊരു പഴയ സ്കൂട്ടർ ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അത് ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ച്.
ടോം. എടി, ഇതെന്റെ ഹസ്ബൻഡ് ടോം. ആ ആ ടോമേ.
ഇറക്കി വിടറ ഇതിനെയൊക്കെ, ഇറങ്ങി പോകണം അവിടുന്ന്. പിന്നെ അല്ലാതെ.
എടി എടി, ഞാൻ നിന്നെ വിളിച്ചോളാം. ശരി എന്നാ. ആ ഓക്കെ മോളെ.
ഓക്കെ ശരി ശരി.
ഈശോയേ, എടാ.